എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Christmas ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ Christmas ആയതുകൊണ്ട് കുറച്ച് Achappam ഉണ്ടാക്കാൻ തീരുമാനിച്ചു. Christmas അല്ലേ, ഒരു രസമല്ലേ? ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാ, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ Achappam ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ റെഡിയാണ്. ഇത് അരിപ്പൊടി. ഞാൻ ഈ അളവ് സ്പൂണിൽ ഇത് 250 ml. ഇതിൽ ഒരു 2 ഇതിട്ടിട്ടുണ്ട്, 2 കപ്പ്. പിന്നെ കുറച്ച് പഞ്ചസാരയിട്ട്, പിന്നെ ഈ കാണുന്ന ഉപ്പാണ്. അത് കുറച്ച് ഒരു ചെറിയ സ്പൂണേ ഉള്ളൂ, ഒരു 4-5 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, കുറച്ച് മധുരം ഇരുന്നോട്ടെ. പിന്നെ കുറച്ച് എള്ളും കുറച്ച് നല്ല ജീരകവും. സാധാരണ എല്ലാവരും ഏതെങ്കിലും ഒന്നേ ചേർക്കുള്ളൂ, ഞാനത് രണ്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ 2 മുട്ട ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ റെഡി ടു യൂസ് കോക്കനട്ട് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നാം പാലാക്കി, അല്ല രണ്ടാം പാലാക്കി. ഇത് അങ്ങനെ കുറുക്കിയിട്ട് ഒന്നാം പാലുമാക്കി. അപ്പം ഇങ്ങനെയാണ് പരിപാടി. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഫൈനലിലാകുമ്പോഴത്തേക്കും കാണിച്ചു തരാം. മുട്ട രണ്ടെണ്ണം മതി കേട്ടോ. മുട്ട ഒരുപാട് മുട്ട ടേസ്റ്റ് ആയി കഴിഞ്ഞാൽ ബോറായിരിക്കില്ലേ. ഇതാദ്യം മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടു. നമ്മളിങ്ങനെ കൈ കൊണ്ടെല്ലാം അടിച്ച് പതപ്പിക്കണം. വേണമെങ്കിൽ ബീറ്റർ ഉപയോഗിക്കാം കേട്ടോ, പക്ഷേ അങ്ങനെ ഈ കേക്കിനാകുന്ന പോലെ ആവണ്ട. വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നുള്ളൂ. എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ആകാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ ഒന്നാം പാൽ ഒഴിക്കുക, തേങ്ങാപ്പാൽ ഒന്നാം പാൽ. കുറച്ച് വെള്ളമുണ്ട്, അതിങ്ങനെ ഒഴിച്ചിട്ട് ഇതും കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇത് അമ്മച്ചിയൊക്കെ ഉണ്ടാക്കി കണ്ടുള്ള ഒരു പരിചയത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഉപ്പ് പഞ്ചസാര മിക്സ്. ഉപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഈ കുന്ന് ഇതാണ് ഉപ്പ്, ഇത് പഞ്ചസാര, അതും കൂടി ഇടാം. പഞ്ചസാര ഓവറായിട്ട് വേണ്ടവർക്ക് അത് ഇടാം കേട്ടോ.
ടേസ്റ്റ് കൊള്ളാം കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അത് നല്ല മിക്സായി വന്നിട്ടുണ്ട്. അപ്പം ഒരു നോർമൽ മധുരവും നോർമൽ ഉപ്പും ഉണ്ട്, കുഴപ്പമില്ല, ഒരു നല്ല ടേസ്റ്റാണ്.
ഇതുണ്ട് നമ്മുടെ തേങ്ങാപ്പാലും പഞ്ചസാരയും എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് മിക്സായി, നല്ല സൂപ്പറായിട്ട് മിക്സായി. ഇനി ഇത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കണം. അതിലാണ് ഇനി ടാസ്ക് എടുക്കുന്നത്. കട്ടിയാവാൻ പാടില്ല. വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ബീറ്ററൊക്കെ ഉപയോഗിക്കാം. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ പോകും. ഞാൻ അതിന് മുമ്പ് ചെറിയ പരിപാടിയാക്കട്ടെ. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കുഴി ഉണ്ടാക്കട്ടെ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ ഐഡിയ ആണ്. ഇത് ഒഴിക്കുകയാണ്. യെസ്, സാധനം ഒഴിച്ചു. നല്ല സൂപ്പറായിട്ട് മിക്സ് ആക്കണം. ഇനി ഈ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒന്നാം പാലെടുത്ത് വെച്ചിരിക്കുന്നത് ഒഴിക്കണോ വേണ്ടയോ എന്ന് നോക്കാൻ. ശരിക്കും എല്ലാവരും ഉപയോഗിക്കും, കാരണം ഞാൻ ഈ റെഡി ടു യൂസ് തേങ്ങാപ്പാലായതുകൊണ്ട് അതിന് അത്യാവശ്യം നല്ല കൺസിസ്റ്റൻസി ഉള്ള സാധനമാണ്. അപ്പോൾ ഇനി ഇത് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ലൂസാവണമെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം. ഇത് കുറച്ചധികം കട്ടിയായിപ്പോയി, അപ്പം നമുക്ക് പാലൊഴിക്കാം. അത് കുറച്ച് ലൂസാവണം, ഒരു അല്പം കൂടെ ലൂസാവണം, എന്നാലേ അതിൻ്റെ ഒരു ദോശമാവിനെക്കാട്ടിയും ഒരല്പം കൂടെ ലൂസാവണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓക്കെയാണ്, സെറ്റ്. ഇതൊന്ന് മിക്സായാൽ റെഡിയാവും. ഇനി അതിൻ്റെ അകത്തേക്ക് ഞാനിത് ഇടുവാണേ. താല്പര്യം പോലെയാണ് കേട്ടോ, ഏതെങ്കിലും ഒരെണ്ണം ഇട്ടാൽ മതി. എള്ള് വേണമെങ്കിൽ എള്ള്, ജീരകം വേണമെങ്കിൽ ജീരകം. ഞാൻ കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മളുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ട്. ഓക്കെ, ഇളക്കട്ടെ ഇളക്കട്ടെ. അപ്പോൾ സംഭവം ഇവിടെ റെഡിയാണ്. ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, കുറച്ച് സമയം റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ പരിപാടിയുണ്ട്. നമ്മൾ ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിയിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതല്ലേ നല്ലേ ഒരു നൊസ്റ്റാൾജിക് സംഭവം കേട്ടോ. എണ്ണ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു, അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. തീ ഞാനൊരു മീഡിയത്തിലേ വെച്ചിട്ടുള്ളൂ. നമ്മുടെ ടൂളെത്തി. ഈ സാധനം ഇതിൻ്റെ അകത്ത് ഇറക്കി വെക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഒരു 4-5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ ആദ്യമായിട്ട് Achappam ഉണ്ടാക്കാൻ പോവാ. പരീക്ഷ നോക്കാം, let's see. ഇതാ ഇവിടെ ബാറ്റർ റെഡിയാണ്. ബാറ്റർ അത്യാവശ്യം സെറ്റാണ്. പിന്നെ ഇതാ നല്ല എണ്ണയൊക്കെ നല്ല തിളച്ചു. നമ്മളുടെ ടൂള് നല്ല ചൂടായി തോന്നുന്നു. ഇനി ഇവനെ നേരെ നോക്കാം. ഇതിൻ്റെ അകത്തേക്ക് മുക്കുക. മുഴുവൻ മുക്കരുത്, പകുതിയേ മുക്കാവൂ, കാരണം അത് ഊരി വരണമല്ലോ. അത്രയും മുക്കുക, ഇതിൻ്റെ അകത്തിടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. സക്സസ്! പൊളിച്ച്, പൊളി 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 പൊളി, മരണമാസ് സാധനം സെറ്റ്. വാവ്. ആഹാ, കുറച്ച് സമയം വെക്കണം തോന്നുന്നു കേട്ടാ. ഇതൊക്കെ ഇപ്പം സമയം
ഓ, കൊളായോ? എന്ത് പറ്റിയേ? എണ്ണ കൂടിപ്പോയാ? ആ, വേറെ ഇപ്പം എണ്ണ നന്നായിട്ട് പോകണം. അല്ല, അങ്ങനല്ല. ഇതിന് ഒറ്റ പ്രാവശ്യം അത് നന്നായിട്ട് ചൂടാവണം. കുറച്ച് വെയിറ്റിംഗ് ടൈം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ആക്കിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഇതുണ്ട്, ഈ പരിപാടി വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ അച്ച് ചൂടായില്ലേ, ഈ അച്ച് ചൂടായതിന് ശേഷം നമ്മൾ ഈ സാധനം ഇവിടെ കുറച്ച് സമയം മുക്കി വെക്കണം. അപ്പോൾ അതതിൽ പിടിക്കും. അതതിൽ പിടിച്ചതിന് ശേഷം ഇതെടുക്കണം. എടുത്തിട്ട് ഇവിടെ വെച്ചാലേ ഈ സംഭവം സെറ്റാവുള്ളൂ. മനസ്സിലായോ? ഇപ്പം അത് കുറച്ചൊന്ന് ഇളക്കിയാൽ അത് ഊരി വരും. കണ്ടോ? വീണ്ടും ഇതിവിടെ വെക്കണം. അപ്പോഴത്തേക്കും ഇതായി ഇതായി. ഇത് നമുക്ക് എടുത്ത് വെക്കാം. കണ്ടോ? ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഒന്ന് രണ്ടെണ്ണം കൊളായിപ്പോയി. പക്ഷെ സംഭവം ഓക്കെ. പഠിച്ച് പഠിച്ച് കണ്ടോ? ഇപ്പം നമുക്ക് ചെറുതായിട്ട് സ്പീഡ് കൂടി. സ്പീഡ് കൂടിയപ്പോൾ രണ്ടെണ്ണം അടുപ്പിച്ച് വരാൻ തുടങ്ങി. ആ ചൂടിൽ ആ മാവ് അതിൽ പിടിക്കണം. മാവ് അതിൽ പിടിച്ചാൽ കണ്ടോ ആ ഡിസൈൻ വന്നാണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇടുക, ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അത്രയേ ഉള്ളൂ പരിപാടി. ഇതിനൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ലെവനിങ്ങ് പോരും. എന്നിട്ട് വീണ്ടും ഇതിവിടെ മുക്കി വെക്കുക. അപ്പോഴേ അത് ചൂടാവുള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. കണ്ടോ? ഞാൻ മറ്റേതെടുക്കട്ടെ.
എന്തായാലും പരിപാടി സക്സസ് ആണ്, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു കുഞ്ഞി അപാകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് നമുക്ക് പഠിച്ച് പഠിച്ച് വരുമ്പോഴല്ലേ ശരിയാവുള്ളൂ. എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇതാണ് ഫൈനൽ ഔട്ട്. ടേസ്റ്റൊന്നും ഒരു കുഴപ്പമില്ല, ലുക്കും കുഴപ്പമൊന്നുമില്ല, സാധനം സൂപ്പറാണ്. കണ്ടോ, സംഭവം കിടുക്കി. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി നൈസ് അരിപ്പൊടി വേണമായിരുന്നോ എന്നെനിക്കൊരു സംശയം. ഇതൊരു നോർമൽ അരിപ്പൊടിയാണ്, റൈസ് ഫ്ലോറിന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടുന്നൊരു സാധനം ഉപയോഗിച്ച്. പക്ഷെ കൊള്ളാം, സാധനം കൊള്ളാം, ടേസ്റ്റൊക്കെ ഉണ്ട്.
എന്തായാലും ഞാനുണ്ടാക്കി, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടിപൊളിയാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ.
Like, share, subscribe, Euro Vlog.